കല്ലുപ്പ് മഹാലക്ഷ്മിയുടെ ശക്തി ചൈതന്യമാണെന്ന് എല്ലാവർക്കും അറിയാം. കല്ലുപ്പ് കൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾക്ക് നേടാനാകുമെന്ന് നോക്കാം. സാമ്പത്തിക വളർച്ചയ്ക്കും നല്ല തൊഴിൽ ലബ്ധിക്കും വീട്, വാഹനങ്ങൾ എന്നിവ സ്വന്തമാക്കാനും പൗർണമി ദിനത്തിൽ ബ്രാഹ്മമുഹൂർത്തത്തിൽ ഒരു ടീസ്പൂൺ കല്ലുപ്പ് വെള്ളത്തുണിയിൽ കിഴികെട്ടി പ്രാർത്ഥന നടത്തിയാൽ ഫലമുണ്ടാകും. ഒരാഴ്ച കഴിഞ്ഞ് ഉപ്പുകിഴി ഒഴുകുന്ന ജലത്തിലോ ജലാശയത്തിലോ കലർത്താം. ശത്രുദോഷമകലാനും കുടുംബഭദ്രത നിലനിർത്താനും കടബാധ്യത അവസാനിക്കാനും അമാവാസി നാളിൽ ഒരു സ്പൂൺ കല്ലുപ്പ് വെള്ളത്തുണിയിൽ കിഴികെട്ടി മഹാലക്ഷ്മിയെ തൊഴുത് പ്രാർത്ഥിച്ചാൽ നമ്മുടെ പ്രാർത്ഥന എത്രയും പെട്ടെന്ന് ഫലവത്താകും. പതിനഞ്ച് ദിനം കഴിഞ്ഞ് ഉപ്പ് കിഴി ജലാശയത്തിലോ ഒഴുകുന്ന വെള്ളത്തിലോ നിക്ഷേപിക്കുക.